കൂട്ടുകാരെ, നമുക്കിന്ന് മുളക് എങ്ങനെ തറയിൽ നടാം, അത് എങ്ങനെയെന്ന് കാണാം. ഞാൻ ഇതുവരേക്കും ചെടിച്ചട്ടിയിലൊക്കെ നട്ടതാണ് കാണിച്ചത്. ഇന്ന് നമുക്ക് തറയിൽ നടണത് എങ്ങനെയെന്ന് കാണാം.
ചട്ടി.
ആദ്യം ഇതുപോലൊരു കുഴി എടുത്തിട്ട് അതിലത്തേക്ക് കരിയില വാരിയിട്ട്, പ്ലാവിൻ്റെ മാവിൻ്റെയൊക്കെ ഇലയാണ് വാരി കുഴിയിലിട്ട് കുഴിയിലിട്ടിട്ട് പിന്നെ മണ്ണിടും. മണ്ണ് ഇത്തിരി ഒതുങ്ങാൻ വേണ്ടി ശകലം മണ്ണിട്ടിട്ട് വളമിടാം. ശകലം മണ്ണ് ആ കരിയിലയുടെ പുറത്ത് നമുക്ക് വിതറി കൊടുക്കാം. ഇതുപോലെ വിതറിയിട്ട് അടുത്ത് വളമിടാം. വളമെന്ന് പറയണത് ഞാനിപ്പോൾ ഇവിടെ ഇടണത് ചാണകപ്പൊടി, ചാണകപ്പൊടിയും കോഴിവളവും പിന്നെ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് ഇത്രയും കൂടെ മിക്സ് ചെയ്താണ് വെച്ചിരുന്നതാണ് ഇതിട്ടേക്കണം.
മൊത്തം മണ്ണുണ്ട്.
മിക്സ് ചെയ്ത് ഇട്ട് അതിൻ്റെ പുറത്ത് ഇട്ടിട്ടാണ് നമ്മളിനി അടുത്ത് കുറച്ച് മണ്ണ് കൂടെ അതിൻ്റെ പുറത്തിടാം. കുറച്ച് മണ്ണും കൂടെ വളത്തിൻ്റെ മീതെ വിതറി കൊടുക്കാം. എന്നിട്ട് തൈ നടാം. ഇതുപോലെ ഇതുപോലെയാണ് ഞാൻ എൻ്റെ മുളക് എല്ലാം ഞാൻ നട്ടിട്ടുള്ള തറയിൽ നട്ടണതെല്ലാം ഇങ്ങനെയാണ് ഞാൻ നടണത്. ഇതുപോലെ നല്ല വിളവ് കിട്ടണതാണ് ഇങ്ങനെ നട്ട് കഴിഞ്ഞാൽ. ഇഷ്ടംപോലെ ഞാൻ പറിക്കുകയും ചെയ്യും. ഇതുപോലെ മണ്ണിട്ടിട്ട് ഞാൻ ചെറിയ ചട്ടികളിൽ മുളക് പാവി വെച്ചിട്ടുണ്ട്. അത് നടാം. ഇതുപോലെ നിരത്തിയിട്ട് ഇത് ഇനി നമുക്ക് തൈ നടാം. ചട്ടിയിൽ പാവി വെച്ചേക്കണ മുളകാണ് അത്. എരിയൻ മുളക്, എരിയൻ മുളകാണ് ഇപ്പം നടണത്. പാവിയത് തറയിലോട്ട് നടാം. രണ്ട് തൈ ആണ് നട്ടേക്കണത്. വെയിൽ വലുതായിട്ട് വെയിൽ നല്ല വെയിലേക്കണ സ്ഥലമുണ്ട്. ചോല വലുതായിട്ടില്ല, അതുകൊണ്ട് നല്ലപോലെ വെയിൽ തട്ടും. അവിടെയാണ് നടണത്. ഇതുപോലെ നട്ട് നല്ല ഉറപ്പിച്ച് വെച്ചിട്ട് മൂട്ടിൽ ഇനി ഇനി കുറച്ച് കരിയില കൂടെ ഇട്ട് കൊടുക്കാം. വെയിലടിയേക്കാതെ കുറച്ച് കരിയിൽ കരിയിലയും കൂടെ മീതെ ഇട്ട് കൊടുക്കാം. ആദ്യം ഈ വളം നനയാൻ വേണ്ടി നമുക്കിത്തിരി വെള്ളം മൂട്ടിലൊഴിച്ച് കൊടുക്കണം. അടിയിലിട്ടേക്കണ ചാണകമൊക്കെ നല്ലപോലെ നനയാനും വെള്ളം നനച്ചിട്ട് നല്ലതുപോലെ നനയ്ക്കണം. എന്നിട്ട് കരിയില ഇടാം. കരിയില ഇട്ട് കഴിഞ്ഞാൽ വെയിലടിയേക്കില്ല, നല്ല വെയിൽ ഏൽക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് നമുക്ക് ഇത്തിരി കരിയില ഇട്ട് കൊടുക്കാം. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് നനച്ച് നല്ലപോലെ നനച്ച ശേഷം നമുക്കിത്തിരി കരിയിലൂടെ മൂട്ടിൽ വിതറി കൊടുക്കാം. ചെറിയ തൈയാണ് ഞാൻ ഇന്ന് നട്ടത്. എല്ലാവരും ഇതുപോലെ നട്ടു നോക്കണം. അത് ഇത്തിരി കൂടെ വലുതായിട്ട് അടുത്ത കായ്ച്ചിട്ട് ഞാൻ അടുത്ത വീഡിയോ കാണിക്കാം. മൂടുണങ്ങാതിരിക്കാൻ കരിയിലിടണം, നല്ലതാണ്.